Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് കമല. എന്നിട്ട് സച്ചിയെ വിളിക്കാനായിട്ടും പറയുന്നു. ഇതേ സമയം തന്നെയായിരുന്നു സച്ചി അർച്ചനയെ വിളിക്കുന്നത്. അങ്ങനെ രണ്ടുപേരെ വിളിക്കുന്നത് ഒരേ സമയത്ത്. പെട്ടെന്ന് രണ്ടുപേരും കട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അർച്ചന തന്നോട് പറഞ്ഞ കാര്യങ്ങളും പിന്നെ നെല്ലിശ്ശേരിയുടെ പടി ഇറങ്ങിപ്പോയതുമൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ് സച്ചി. തുടർന്ന് സച്ചി ഓഫീസിലെ ഫയൽ നോക്കുന്നു. വളരെ ദേഷ്യത്തോടെ തന്നെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ദേഷ്യത്തോടെ ഇപ്പോൾ അർച്ചനയെ വിളിക്കുന്നു. ഒരു പ്രാവശ്യം വിളിച്ചിട്ട് അർച്ചന ഫോൺ എടുത്തില്ല. രണ്ടാമത്തെ പ്രാവശ്യം വിളിക്കുന്നുണ്ട്, എന്നിട്ടും എടുക്കുന്നില്ല. വളരെ ദേഷ്യത്തോടെ സച്ചി ഫോൺ വലിച്ചെറിഞ്ഞു. സച്ചിയേട്ടന്റെ സങ്കടം കാണാൻ എനിക്ക് വയ്യെന്ന് മനസ്സിൽ വിചാരിച്ച് ഫോൺ സൈലന്റ് ചെയ്ത് വെക്കുകയാണ് അർച്ചന. അവൾ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതാണ്, അവൾ മനഃപൂർവ്വം ഫോൺ എടുക്കാത്തതാണ് എന്നൊക്കെ വിചാരിച്ച് അവിടെ ഇരുന്ന ഒരു ഫ്ലവർ വേസ് വലിച്ചെറിയുകയായിരുന്നു സച്ചി. ആ സമയത്ത് ധനുഷും സന്ദീപും അവിടേക്ക് കയറി വന്നു. എന്താ സച്ചിയേട്ടാ ഇത്? സച്ചിയേട്ടന്റെ സങ്കടം ഞങ്ങൾക്ക് മനസ്സിലാകും എന്നൊക്കെ അവര് പറയുന്നുണ്ട്. തൽക്കാലം എല്ലാം സഹിച്ചേ പറ്റൂ, വേണമെങ്കിൽ അവിടെ പോയി കാണാലോ എന്ന് സന്ദീപ് പറയുമ്പോൾ ധനുഷ് പറയുന്നു, സച്ചിയേട്ടൻ അർച്ചന എടുത്തി ഫോണിൽ വിളിച്ചൊന്ന് സംസാരിക്കുക, അപ്പോ എല്ലാം ശരിയാവും. ഇത്രയും നേരം ഞാൻ അവളെയാ വിളിച്ചുകൊണ്ടിരുന്നത്, അവള് ഫോണൊന്ന് എടുക്കണ്ടേ? എനിക്കറിയാം അവളെ എന്നോട് സംസാരിക്കാതിരിക്കാൻ വേണ്ടി ഫോൺ സൈലന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്റെ ഒറ്റ ബെല്ലിന് ഫോൺ എടുക്കുന്നതാണ്. ഇപ്പോ ഞാൻ എത്ര തവണ വിളിച്ചു എന്നറിയാമോ? എന്നിട്ട് ഒരു തവണ പോലും അവള് ഫോൺ എടുത്തില്ല. എന്താ കാരണം? എന്റെ കാരണം ഒന്ന് എടുത്താ എന്നോട് സംസാരിക്കണം, അതിന് അവൾക്ക് വയ്യ. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു എന്നൊക്കെ സച്ചി. സച്ചിയുടെ സമാധാനിക്കേ, എടുത്തേ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. സച്ചിയുടെ മാനസികാവസ്ഥ ഏട്ടത്തിക്ക് നന്നായിട്ടറിയാലോ, അപ്പൊ പിന്നെ എന്തായിട്ടും വിളിക്കും എന്ന് സന്ദീപ് പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഞങ്ങളുടെ ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് വിളിക്കട്ടെ, ചിലപ്പോ എടുത്താലോ? വേണ്ട, അങ്ങനെ ആരും വിളിക്കണ്ട. അങ്ങനെ വിളിച്ചിട്ട് എനിക്ക് സംസാരിക്കുകയും വേണ്ട. പോട്ടെ, അവളെ എടുക്കണ്ട. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അല്ല, നിങ്ങൾ എന്തിനാ വന്നത്? എന്തിനാ വന്നേന്ന് എന്നെ സച്ചി പറയുമ്പോൾ ധനുഷ് പറയുന്നു, അല്ല, ഞങ്ങള് വെറുതെ സച്ചിയേട്ടനെ കണ്ടൊന്ന് സംസാരിക്കാനായിട്ട്. എനിക്ക് ആരോടും ഇപ്പൊ സംസാരിക്കണ്ട, നിങ്ങൾ പൊയ്ക്കോ പൊയ്ക്കോ, ഈ മുറിയിൽ ഞാൻ മാത്രം മതി. അവളില്ലെങ്കിലും ഉറങ്ങാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവള് പോട്ടെ, അവള് പോയാലും എനിക്കൊരു കുഴപ്പമില്ല, എന്നെ അങ്ങനെയൊന്നും തോൽപ്പിക്കാൻ കഴിയില്ല എന്നൊക്കെ സച്ചി വളരെ സങ്കടത്തോടെ പറയുന്നു. നിങ്ങൾ ഇതുവരെ പോയില്ലേ, പൊയ്ക്കോ എന്ന് വീണ്ടും സച്ചി പറയുന്നു. എന്നിട്ട് അവരെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും അവിടുന്ന് പോകുന്നു. തുടർന്ന് അവിടെ ഇരിക്കുന്ന സച്ചിയുടെയും അർച്ചനയുടെയും ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. മീര കിച്ചണിൽ നിൽക്കുകയായിരുന്നു. അവിടേക്ക് അർച്ചന വരുന്നുണ്ട്. എടുത്തി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരുമ്പോൾ പുച്ഛത്തോടെ നിൽക്കുകയാണ് മീര. ഞാനും കൂടി സഹായിക്കാമെന്ന് അർച്ചന പറയുമ്പോൾ മീര പറയുന്നു, ചെയ്ത് തന്ന സഹായത്തിനൊക്കെ വലിയ ഉപകാരം. ഇനിയിപ്പോ ഗർഭിണിയായ പെങ്ങളെ അടുക്കളയിൽ കയറ്റി ഞാൻ ജോലി ചെയ്യിപ്പിച്ചു എന്നറിഞ്ഞാൽ ആങ്ങളയ്ക്കും അമ്മയ്ക്കും അത് മതി. വെറുതെ ഞാനെന്തിനാ അവരുടെ ചീത്ത കേൾക്കുന്നത്? ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അവിടെ പറഞ്ഞ് തീർക്കായിരുന്നു ചെയ്യേണ്ടത്, അല്ലാതെ എടുത്തു ചാടി ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അർച്ചന പറയുന്നു, പ്രശ്നങ്ങൾ തീർക്കാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാനും കുഞ്ഞും കാരണം മീരടുത്തേക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് വല്ല പേടിയുണ്ടോ? ഉണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്. ഉള്ള ദോഷങ്ങളൊക്കെ കൊണ്ടാണല്ലോ നീ ഇങ്ങോട്ട് വന്നത്. അതോർക്കുമ്പോ എനിക്ക് വല്ലാത്ത പേടിയുണ്ടെന്ന് മീര. ഇത് കേട്ട് അനൂപ് അവിടേക്ക് വന്നു. അത്രയ്ക്ക് പേടിയാണെങ്കിൽ നീ കുറച്ചു നാള് നിന്റെ വീട്ടിൽ പോയി നിൽക്ക് എന്ന് അനൂപ് മീരയോട് പറഞ്ഞു. അച്ചു നെല്ലുശ്ശേരിയിലേക്ക് പോയിട്ട് നീ തിരിച്ചു വന്നാ മതി എന്ന് അനൂപ് മീരയോട് പറയുമ്പോൾ മീര പറയുന്നു, നിങ്ങളെ കണ്ടാ പിന്നെ എന്നെ കണ്ണിന് നേരെ കണ്ടൂടല്ലോ. ദേ മര്യാദയ്ക്ക് നിന്റെ നാവടക്കി വെച്ചോണം. ഇനി മേലിൽ ഇതുപോലെയുള്ള വർത്തമാനം ഈ വീട്ടിൽ കേൾക്കരുത്. അച്ചു ഇവിടെ ഉള്ളിടത്തോളം കാലം അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് നിന്റെ മാത്രം ഉത്തരവാദിത്വമാണ്. അതിലെന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ പിന്നെ നീ വൃന്ദാവനത്തിൽ കാണില്ല, മനസ്സിലായോ എന്ന് അനൂപ് പറയുമ്പോൾ അർച്ചന പറയുന്നു, അനൂപേട്ട വേണ്ട, എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കുന്നത്? അല്ലെങ്കിലും ഞാനാണല്ലോ ഇവിടെ അധിക പറ്റ്, എന്താണെന്ന് വെച്ചാൽ ആയിക്കോ എന്ന് പറഞ്ഞ് മീര പോകുന്നു. സങ്കടത്തോടെ അർച്ചന, എന്തിനാ അനൂപേട്ട വെറുതെ ആ പാവത്തിനെ ദേഷ്യം പിടിപ്പിക്കുന്നത്? ഞാൻ കാരണം നിങ്ങൾക്കിടയിൽ വഴക്കുണ്ടാകുന്നത് എനിക്ക് സങ്കടമാണെന്ന് അർച്ചന. അതൊന്നും സാരമില്ല, അവളുടെ പിണക്കം മാറ്റാനുള്ള വഴി എനിക്കറിയാം. വൈകിട്ട് തിരിച്ചു വരുമ്പോൾ സ്വാമീസ് ഹോട്ടലിൽ നിന്ന് ഒരു നെയ് റോസ്റ്റ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ അവൾക്ക്. നീ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കെന്ന് പറഞ്ഞ് അനൂപ് പോകുന്നു. ശേഷം കാണിക്കുന്നത് നെല്ലുശ്ശേരിയിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരിക്കുകയാണ് സേതുവും സന്ദീപും സച്ചിയും ധനുഷും. അവന്തിക ഭക്ഷണവുമായി വരുന്നു. എല്ലാവർക്കും എടുത്ത് വെക്കുന്നുണ്ട്. ഓണം വരികയാണ്, തൊഴിലാളികൾക്ക് ബോണസ് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? നമ്മുടെ കമ്പനിയിൽ ഇതുവരെ ബോണസിന് വേണ്ടിയുള്ള സമരമൊന്നും ഉണ്ടായിട്ടില്ല. ഇക്കാര്യം ഇപ്പൊ പറയുന്നത് എന്തിനാ? ആ കാര്യത്തിനുള്ള ചർച്ച ഇതുവരെ നടന്നിട്ടില്ലല്ലോ എന്ന് സച്ചി പറയുന്നു. സമയമാകുമ്പോൾ തൊഴിലാളികളുമായിട്ട് ഞങ്ങൾ സംസാരിച്ചോളാം. അവരുടെ അടുത്ത് അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് ധനുഷ്. കമ്പനി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാമെന്നും ധനുഷ്. കമ്പനിയുടെ MD അച്ഛനാണെങ്കിലും അച്ഛന്റെ സ്ഥാനത്തിരുന്ന് കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് നന്ദേട്ടനായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ നന്ദേട്ടന്റെ ഭാര്യ എന്ന നിലയിൽ അത് തീരുമാനിക്കാനുള്ള അർഹത എനിക്കുമുണ്ട്. അർഹതയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. നന്ദേട്ടൻ ഇല്ലാത്തപ്പോൾ കമ്പനിയുടെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങളുണ്ടല്ലോ. ഇനി സച്ചി പറയുമ്പോൾ ധനുഷ് പറയുന്നു, അവന്തികടുത്ത് ഇതിൽ ഇടപെടാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിന് നിന്നോട് ആരും അഭിപ്രായം ചോദിച്ചില്ലല്ലോ എന്നെ ധനുഷിനോട് ദേഷ്യത്തോടെ അവന്തിക പറയുമ്പോൾ എല്ലാവരും നോക്കുന്നു. അവിടേക്ക് സ്നേഹ വരുന്നു. തലയിരിക്കുമ്പോ വാലാടണ്ട, അഭിപ്രായം പറയാൻ അച്ഛനുണ്ട് എന്നും അവന്തിക പറയുന്നു. ധനുഷ് അഭിപ്രായം പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് സ്നേഹ ചോദിക്കുന്നു. നിങ്ങൾക്ക് ഈ വീട്ടിലുള്ള അതേ സ്ഥാനം തന്നെയാണ് എന്റെ ഭർത്താവിനും ഈ വീട്ടിലുള്ളത്. അതിൽ കൂടുതലുമില്ല കുറവുമില്ല. നന്ദേട്ടന്റെ അധികാരം നന്ദേട്ടന് മാത്രമുള്ളതാണ്. അത് മറ്റാർക്കും തീരെഴുതി കൊടുത്തിട്ടില്ലെന്ന് സച്ചി പറയുന്നു. അതുപോലെ തൽക്കാലം കമ്പനിയുടെ കാര്യങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചോളാം, ഏടത്തെ അതിൽ ഇടപെടേണ്ടെന്നും സച്ചി പറയുമ്പോൾ അവന്തിക പറയുന്നു, അത് അച്ഛൻ പറയട്ടെ എന്ന്. അച്ഛനെന്താ ഒന്നും മിണ്ടാത്തത്? അങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ടോ എന്ന് ചോദിക്കുന്നു.
അല്ല, അവന്തിക കമ്പനിയുടെ പൊതുവായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ അവന്തികയും കൂടി ഞാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സേതു പറയുമ്പോൾ എല്ലാവരും വളരെ ദേഷ്യത്തോടെ ഇരിക്കുന്നു. മാർക്കറ്റിങ്ങിന്റെയും അക്കൗണ്ടിന്റെയും മേൽനോട്ടം കൂടി ഇനി അവന്തികയ്ക്കായിരിക്കും. ഇരിക്കട്ടെ സച്ചി പറയുന്നു, അതിന്റെ ആവശ്യമില്ല. മാർക്കറ്റിങ്ങിന്റെ കാര്യം നോക്കുന്നതെല്ലാം ധനുഷാണ്. തൽക്കാലം അവിടെ മറ്റൊരാളുടെ ആവശ്യമില്ല. ധനുഷിന്റെ അധികാരത്തിന്റെ മേളിലിരുന്ന് ഭരിക്കാൻ ആർക്കും അധികാരം കൊടുക്കണ്ട. എനിക്കതിൽ എതിർപ്പുണ്ട്. ഞാൻ ഈ കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ് എന്ന് സ്നേഹ പറയുമ്പോൾ സേതു പറയുന്നു, എന്തിനാ അവന്തികയെ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ എതിർക്കുന്നത്? അവൾ നന്ദന്റെ ഭാര്യയല്ലേ? ഇവള് പറയുന്നത് ബിസിനസിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഈ തീരുമാനത്തെ ഞാനും എതിർക്കുന്നത് എന്ന് സന്ദീപും പറയുന്നു. ഇതിൽ നന്ദേട്ടന് ഒരു അഭിപ്രായം കാണുമല്ലോ. ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണെന്ന് പറയാൻ നന്ദേട്ടന് കഴിയും. അത് പറയാൻ കഴിയാത്ത അവസ്ഥ വരുന്നത് വരെ ഇത് നടപ്പിലാക്കാൻ കഴിയില്ല. ധനുഷിനെ കമ്പനിയിൽ നിയമിച്ചപ്പോ നിങ്ങളെല്ലാവരും അംഗീകരിച്ചല്ലോ, പിന്നെ എന്റെ കാര്യത്തിൽ മാത്രം എതിർക്കുന്നത് എന്തിനാണെന്ന് അവന്തിക ചോദിക്കുന്നു. അതും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നന്ദേട്ടൻ ഞങ്ങളുടെ മൂത്ത സഹോദരനാണ്, അച്ഛന്റെ സ്ഥാനമുള്ള ആളാണ് എന്ന് സന്ദീപ് പറയുമ്പോൾ സേതു പറയുന്നു, മതി, എല്ലാവരും പറഞ്ഞത് ഞാൻ കേട്ടു. ഇത് എന്റെ തീരുമാനമാണ്, ഇത് അംഗീകരിച്ചേ പറ്റൂ. ദേഷ്യത്തോടെ എല്ലാവരും ഇരിക്കുന്നു. എന്നാ പിന്നെ ഞങ്ങളോട് ചോദിക്കുന്നത് എന്തിനാ? അച്ഛൻ തന്നെ എല്ലാം തീരുമാനിച്ചാ മതിയല്ലോ എന്ന് പറഞ്ഞ് സച്ചി എഴുന്നേറ്റ് പോകുന്നു. പിന്നെ സന്ദീപും പോയി, സ്നേഹയും ധനുഷും എല്ലാവരും പോകുന്നു. തുടർന്ന് വൃന്ദാവനത്തിൽ അനൂപ് ഭക്ഷണം കഴിക്കുകയായിരുന്നു. അർച്ചന വിളമ്പി കൊടുക്കുന്നുണ്ട്, ചായയും കൊടുത്തു. അർച്ചന പറയുന്നു, അനൂപേട്ട, ഞാൻ എന്റെ വീട് എന്ന് പറഞ്ഞ് കയറി വന്നിട്ട് ഈ കുടുംബത്തിനകത്ത് നിങ്ങളൊരു വഴക്കുണ്ടായാൽ അത് എന്റെ കുഞ്ഞിന്റെ ദോഷം കൊണ്ടാണെന്നല്ലേ എല്ലാവരും പറയത്തുള്ളൂ. അതോർത്ത് നീ പേടിക്കണ്ട, ഇവിടെ ആരും അങ്ങനെ പറയില്ലെന്ന് അനൂപ്. ഏട്ടന്റെ മുന്നിൽ അത് പറയില്ലായിരിക്കും ഏട്ടത്തി, പക്ഷെ ദയവ് ചെയ്ത് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവരുത്, ഉണ്ടായാ പിന്നെ അറിയാലോ എന്നെ അർച്ചന പറയുമ്പോൾ അനൂപ് പറയുന്നു, അവളുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, വെറുതെ ആവശ്യമില്ലാത്ത ഓരോന്ന് പറഞ്ഞ് ചൊടിപ്പിക്കും. അർച്ചന പറയുന്നു, സത്യം പറഞ്ഞാൽ കല്യാണം കഴിച്ചു വിടുന്നത് വരെ മാത്രമേ ഉള്ളൂ ഏതൊരു പെണ്ണിനും സ്വന്തം വീട്ടിൽ അവകാശം. അത് കഴിഞ്ഞ് ചെന്ന് കയറുന്ന വീടാണ് അവളുടെ സ്വന്തം വീട്. ഏട്ടത്തിക്ക് ഇപ്പോ ഇതാണ് സ്വന്തം വീട്. എനിക്ക് വേണ്ടി അനൂപേട്ടൻ മീരേടത്തിയോട് വഴക്കുണ്ടാക്കിയാൽ എനിക്കത് സഹിക്കാൻ കഴിയില്ല. അനൂപ് കൈ കഴുകുന്നുണ്ട്. അനൂപേട്ടൻ വൈകിട്ട് ഹോട്ടലിൽ പോകുമ്പോൾ നെയ്റോസ്റ്റിന്റെ കൂടെ ഒരു മസാല ദോശയും കൂടി വാങ്ങിച്ചുകൊണ്ട് വന്നേക്ക് എന്ന് അർച്ചന അനൂപിനോട് പറയുന്നു. സച്ചേട്ടനും ഞാനും കൂടി ഒരിക്കൽ അവിടെ പോയിട്ടുണ്ട്. അവിടുത്തെ മസാല ദോശയ്ക്ക് നല്ല ടേസ്റ്റാണെന്ന് അർച്ചന പറയുമ്പോൾ സന്തോഷത്തോടെ അനൂപ് പറയുന്നു, പിന്നെന്താ, വൈകുന്നേരം വരുമ്പോൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാം. ശേഷം കാണിക്കുന്നത് സച്ചി ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുകയായിരുന്നു. ആതിര അവിടേക്ക് വന്നിട്ട് പറയുന്നു, സച്ചിയേട്ടൻ ഒന്നും കഴിച്ചില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോ. നമ്മുടെ വീട്ടിൽ ഇതുവരെ ഇല്ലാതിരുന്ന ഒന്നാണ് ഈ ഡൈനിങ് ടേബിളിലെ പിണക്കം. ആഹാരം കഴിക്കാൻ വന്നിരിക്കുന്ന സ്ഥലത്ത് നിന്ന് കഴിക്കാതെ എഴുന്നേറ്റ് പോകുന്നത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്. അച്ചു ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വിഷമം ഉണ്ടാവില്ലായിരുന്നു. പിണക്കമൊക്കെ ഉണ്ടെന്ന് കരുതി ആഹാരത്തോട് വെറുപ്പ് കാണിക്കരുത് എന്നെ ആതിര പറയുമ്പോൾ സച്ചി പറയുന്നു, വിശക്കുമ്പോഴാണ് നമ്മൾക്ക് ആഹാരം വേണ്ടത്. കഴിക്കാൻ വന്നിരിക്കുമ്പോൾ മനസ്സമാധാനം ഇല്ലാത്ത നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ വന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആഹാരം കഴിക്കണമെങ്കിലും മനസ്സിന് ഒരു സന്തോഷം വേണ്ടേ? അങ്ങനെ കഴിച്ചാൽ തന്നെ തൊണ്ടയ്ക്ക് താഴോട്ട് ഇറങ്ങില്ലെന്നും സച്ചി പറയുന്നു. അവന്തിക അവിടേക്ക് വന്നിട്ട് പറയുന്നു, എന്തായിരുന്നു ബിൽഡപ്പ്? ചിലരുണ്ടാക്കിയാലേ ദോശ ശരിയാവത്തുള്ളൂ, ചിലരുണ്ടാക്കിയാലേ കറി ശരിയാവൂ. സച്ചി, ഇതൊക്കെ ആര് വിചാരിച്ചാലും കൂട്ടിയാൽ കൂടുന്നതാണ്. ചിലരൊക്കെ പടിയിറങ്ങിപ്പോയാൽ ഈ വീടിന്റെ മേൽക്കൂര തകർന്ന് നിലം പൊത്തുമെന്നായിരുന്നല്ലോ എല്ലാവരും പറഞ്ഞത്. എന്നിട്ട് ഇപ്പോ എന്തായി? ഒന്നും സംഭവിച്ചില്ല. എല്ലാം പഴയതിനേക്കാൾ ഭംഗിയായി നടക്കുന്നുണ്ട്. പിന്നെ സച്ചി ആഹാരം കഴിക്കാത്തത് വിശപ്പില്ലാഞ്ഞിട്ടല്ല, അർച്ചന ഈ വീട്ടിലില്ലാഞ്ഞിട്ടും അല്ല. കമ്പനി കാര്യങ്ങളിൽ ഇടപെടാൻ അച്ഛൻ എനിക്ക് അധികാരം തന്നതിലുള്ള എതിർപ്പ്. അച്ഛനോട് മറുപടി പറയാൻ വയ്യാത്തത് കൊണ്ടാണ് ഡൈനിങ് ടേബിളിൽ നിന്നും സച്ചി എഴുന്നേറ്റ് പോയത്. സച്ചി അവന്തികയോട് പറയുന്നു, എനിക്ക് അവന്തികയോടൊന്നും സംസാരിക്കാനില്ല, പറയാനുള്ളത് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, അതിന് ഞാൻ ഇറങ്ങുകയാണ്, സന്ദീപിനോട് പറഞ്ഞേക്കെന്ന് പറയുന്നു. അപ്പോ ഏട്ടൻ കഴിക്കാതെ പോവാണോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, പോകുന്ന വഴിക്ക് ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം. അങ്ങനെ ഇപ്പോൾ സച്ചി പോയി. അല്ലെങ്കിലും ഈ ആണുങ്ങളുടെ കാര്യം ഇങ്ങനെയാണ്. വീട്ടിൽ എത്ര നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുത്താലും ചിലർക്ക് ഹോട്ടൽ ഭക്ഷണത്തോടാണ് താല്പര്യം എന്ന് അവന്തിക ആതിരയോട് പറയുമ്പോൾ ആതിര ദേഷ്യത്തോടെ പറയുന്നു, സച്ചിയേട്ടൻ എഴുന്നേറ്റ് പോയത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതിന് ഹോട്ടൽ ഫുഡിന്റെ പേരിലുള്ള വിശദീകരണത്തിന്റെ ആവശ്യമില്ല. എത്ര കാലം ഇങ്ങനെ ഹോട്ടലിൽ നിന്ന് കഴിക്കുമെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. ആതിര, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട് എന്ന് അവന്തിക ആതിരയോട് പറയുമ്പോൾ എന്ത് കാര്യമെന്ന് ആതിര ചോദിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.